ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. എൺപത്തി രണ്ടാമത്തെ ദിവസത്തെ ക്ലാസ്സാണിന്ന്. അപ്പോൾ ശുംഭ നിശുംഭ നിശുംഭൻ സൈന്യവുമായിട്ട് ദേവിയെ കൊല്ലാനായി പാഞ്ഞു വന്നു എന്ന് പറഞ്ഞ അടുത്ത കഴിഞ്ഞ ക്ലാസ് നിർത്തിയത്. ഇന്ന് അതിന്റെ ബാക്കി ഓരോ ശ്ലോകം വായിച്ചിട്ട് അതിന്റെ അർത്ഥം പറഞ്ഞു പറഞ്ഞു പോകാം. തസ്യാഗ്രതസ്തഥാ പൃഷ്ഠേ, അഞ്ചാമത്തെ ശ്ലോകമാണ് പഴയ പുതിയ പുസ്തകത്തിൽ. തസ്യാഗ്രതസ്തഥാ പൃഷ്ഠേ പാർശ്വയോശ്ച മഹാസുരാഹ സംദഷ്ടൗഷ്ടപുടാ ക്രുദ്ധാഹ ഹന്തും ദേവീമുപായയുഃ. തസ്യ അഗ്രത, അഗ്രതഃ, അഗ്രത എന്ന് പറഞ്ഞാൽ മുൻപിൽ, തസ്യ അവരുടെ മുൻപിൽ, തഥ അപ്രകാരം, പൃഷ്ഠേ, പൃഷ്ഠ എന്ന് പറഞ്ഞാൽ പുറകുവശം, പുറകിൽ, പാർശ്വയോഹോ രണ്ട് പാർശ്വങ്ങളിലും, ച മഹാസുരാഹ ശക്തന്മാരായ അസുരന്മാർ, മുൻപിലും പിൻപിലും സൈഡുകളിലും, പാർശ്വം എന്ന് പറഞ്ഞാൽ സൈഡ്, രണ്ട് സൈഡുകളിലും പുറകിലും മുൻപിലുമൊക്കെ ശക്തന്മാരായ അസുരന്മാരോടുകൂടി അസുരന്മാർ സംദഷ്ട ഔഷ്ടപുടാഹ സമ്യക്കായിട്ട് ഔഷ്ടപുടം, ഔഷ്ടം എന്ന് പറഞ്ഞാൽ അധരം, ചുണ്ട്, അപ്പം പുട എന്ന് പറഞ്ഞാൽ അറ്റം, ചുണ്ടിന്റെ അറ്റം കടിച്ചു പിടിച്ച് ക്രുദ്ധാഹ ക്രോധത്തോടുകൂടി ഹന്തും ദേവിയും ദേവിയെ കൊല്ലാനായി ഉപാ യയുഹു, ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത്, യയു എന്ന് പറഞ്ഞാൽ വന്നു ചേർന്നു. അപ്പോൾ അവിടെ ദേവിയുടെ അടുത്തേക്ക് വന്നു ചേർന്നു. അപ്പം പുറകിലും മുൻപിലും സൈഡിലും ഒക്കെ ശക്തന്മാരായ അസുരന്മാരോടുകൂടി ചുണ്ട് അസുരന്മാർ ചുണ്ടൊക്കെ കടിച്ചു പിടിച്ചവരുടെ ക്രോധത്തെ കാണിച്ചുകൊണ്ട് ദേവിയെ കൊല്ലാനായി മുമ്പോട്ട് വന്നു, വന്നു ചേർന്നു. തസ്യാഗ്രതസ്തഥാ പൃഷ്ഠേ പാർശ്വയോശ്ച മഹാസുരാഹ സംദഷ്ടൗഷ്ടപുടാ ക്രുദ്ധാഹ ഹന്തും ദേവീം ഉപായയുഹോ. നിശുംഭന്റെ യുദ്ധോദ്യമനത്തിനായുള്ള യാത്രാ സന്ദർഭത്തിൽ ചില അസുരന്മാർ കോപത്തെ പ്രകാശിപ്പിക്കുന്നതിനായി ഔഷ്ടപുടങ്ങളിൽ കടിച്ചവരുടെ സഹിക്കവയ്യാത്ത ക്രോധത്തെ പ്രത്യക്ഷപ്പെടുത്തിക്കൊണ്ട് ദേവിയെ കൊല്ലാനായി പുറപ്പെട്ടു. അടുത്ത ശ്ലോകം. ആജഗാമ മഹാവീര്യഃ ശുംഭോപി സോബലൈർവൃതഃ നിഹന്തും ചണ്ഡികാം കോപാത് കൃത്വാ യുദ്ധം തു മാതൃഭിഃ.
ആജഗാമ വന്നു, മഹാവീര്യഹ മഹാവീര്യനായ, ശുംഭോപി ശുംഭനും, സ്വബലൈവൃതഃ തന്റെ സൈന്യം, ബലം എന്ന് പറഞ്ഞ ശക്തിയല്ല, സൈന്യം, സൈന്യങ്ങളുമായി, ആവൃതഃ എന്ന് പറഞ്ഞാൽ ചുറ്റപ്പെട്ട്, സൈന്യങ്ങളാൽ ചുറ്റപ്പെട്ട് മഹാവീര്യനായ ആ ശുംഭനും ആജഗാമ ശുംഭനും വന്നു. എന്തിനായി? നിഹന്തും ചണ്ഡികാം ചണ്ഡികയെ കൊല്ലാനായി. കോപാത് കോപത്തോടുകൂടി, കൃത്വ യുദ്ധം തു മാതൃഭിഹി അമ്മമാരോട് ഈ മാതാക്കളോട് യുദ്ധം ചെയ്യാനായിട്ട് കോപത്തോടുകൂടി വന്നു ചേർന്നു. കൃത്വ യുദ്ധം യുദ്ധം ചെയ്തു, യുദ്ധം ചെയ്യുവാനായി അമ്മമാരോട് യുദ്ധം ചെയ്യാനായി വന്നു. അപ്പം മാതാക്കളോട് മാതൃഭിഹി, മാതാക്കളോട് ബഹുവചനാണ്. അപ്പം മാതാക്കളോട് യുദ്ധം ചെയ്തുകൊണ്ട് ഈ ചില അസുരന്മാർ, ശുംഭനും ശുംഭന്റെ സൈന്യത്തിലുള്ള ചില അസുരന്മാരും സൈന്യങ്ങളാലെല്ലാം ചുറ്റപ്പെട്ട ആ ശുംഭനും, ആ ശുംഭനെ വിശേഷിപ്പിച്ച മഹാവീര്യക മഹാവീരനായ ആ ശുംഭനും പിന്നെ സൈന്യവും സൈന്യത്താൽ ചുറ്റപ്പെട്ട് ചണ്ഡികയെ കൊല്ലാനായി കോപത്തോടുകൂടി ആ മാതാക്കളോട് യുദ്ധം ചെയ്യാനായി വന്നു എന്നർത്ഥം. ആ ജഗാമ മഹാവീര്യക ശുംഭോപി സോബലൈർവൃതഃ നിഹന്തും ചണ്ഡികാം കോപാത് കൃത്വാ യുദ്ധം തു മാതൃഭിഃ. മാതൃഗണത്തോട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന അതിവീര്യശാലിയായ ശുംഭൻ കോപാവി കോപാവിഷ്ടനായി ചണ്ഡികയെ കൊല്ലാൻ അതിവേഗം പാഞ്ഞെത്തി. അടുത്ത ശ്ലോകം. തതോ യുദ്ധമതീവാസീത് ദേവ്യാ ശുംഭനിശുംഭയോഹോ ശരവർഷമതീവോഗ്രം മേഘയോരിവ വർഷതോഹോ. തതഃ അനന്തരം യുദ്ധം അതീവ ആസീത്, അത്യുഗ്രമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദേവ്യ ദേ നിശു ശുംഭനിശുംഭയോഹോ രണ്ടുപേരും, ആ ശുംഭനും നിശുംഭനും ദേവിയുമായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ശരവർഷം അതീവ ഉഗ്രം, അത്യുഗ്രമായ ശരവർഷത്തെ ചെയ്തു. എങ്ങനെ? മേഘയോരിവ വർഷതോഹോ, മേഘങ്ങൾ വർഷിക്കുന്നത് പോലെ, മേഘങ്ങളെ പോലെ പേമാരി പെയ്തു വരുന്ന പോലെ വർഷങ്ങളെ അയച്ചു രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും. തതോ യുദ്ധം അതീവാസീത്, യുദ്ധം അതീവ ആസീത് എന്നൊക്കെ കൂട്ടിച്ചൊല്ല് ഒന്നിച്ചു വായിക്കും. യുദ്ധം അതീവാസീത്.
അതീവ ആസീത് എന്നാണ്. അപ്പം ദേവി ആ ദേവിയോട് ശുംഭനിശുംഭന്മാരും ദേവിയോട് യുദ്ധം ചെയ്യാനായി അവരുടെ കയ്യിലുണ്ട രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും മേഘം വർഷിക്കുന്നത് പോലെ ശരവർഷത്തെ ചെയ്തു. പേമാരി പെയ്യുന്നത് പോലെ ശരത്തെ, ശരം എന്ന് പറഞ്ഞ അമ്പ്, അസ്ത്രങ്ങളെ അയച്ചു എന്നർത്ഥം. തതോ യുദ്ധമതീവാസീത് ദേവ്യാ ശുംഭനിശുംഭയോഹോ ശരവർഷമതീവോഗ്രം മേഘയോരിവ വർഷതോഹോ. അനന്തരം ദേവിയും ശുംഭനിശുംഭന്മാരും തമ്മിൽ വലുതായ യുദ്ധമുണ്ടായി. മേഘങ്ങൾ വർഷിക്കുന്നത് പോലെ യുദ്ധസമയത്ത് രണ്ടു കൂട്ടരും ശരവർഷത്തെ ചെയ്തു. അടുത്ത ശ്ലോകം. ചിച്ഛേദതാം ശരാന്താഭ്യാം ചിച്ഛേദസ്താം ശരാം താഭ്യാം ചണ്ഡികാ സ്വശരോൽക്കരൈഃ താടയാമാസ ചാംഗേഷു ശസ്ത്രൗഘൈരസുരേശ്വരൗ. ചിച്ഛേദാഹ ആസ്താൻ ശരാൻ താഭ്യാം ചണ്ഡിക സ്വശരോൽക്കരൈഃ താടയാമാസ ച അംഗേഷു ശസ്ത്രൗഘൈഃ അസുരേശ്വരൗ. ആ രണ്ട് അസുരന്മാരും രണ്ട് പേരെയും എന്നൊക്കെ അർത്ഥം. അതായത് ആ ശരങ്ങളെല്ലാം അവരാൽ പ്രയോഗിച്ചതാണ്. താഭ്യാം ശരാൻ ചിച്ഛേദ, താൻ അസ്ത ആ അസ്ത്രങ്ങൾ അവരാൽ പ്രയോഗിച്ച അസ്ത്രങ്ങളെ ചണ്ഡികാദേവി ചണ്ഡിക സ്വശരോൽക്കരൈഹി സ്വന്തം ശരങ്ങളെ കൊണ്ട് തന്റെ കയ്യിലുള്ള സ്വന്തം ശരസമൂഹങ്ങളാൽ ശരോൽക്കരൈഹി ശരങ്ങളുടെ ഒരു സമൂഹം ദേവിയുടെ കയ്യിലുണ്ട്. ആ ശരങ്ങളെ കൊണ്ട് താടയാമാസ താടിച്ചു. താടിക്കുക, വെട്ടുക, കൊല്ലുക, അടിക്കുക, ഇടിക്കുക എന്നൊക്കെ താടനത്തിന് അർത്ഥമുണ്ട്. അപ്പോൾ ച അംഗേഷു അംഗങ്ങളിൽ, ആ അസുരന്മാരുടെ അംഗങ്ങളിൽ രണ്ട് അസുരന്മാരെ രണ്ടു പേരെയും അവരുടെ അംഗങ്ങളിൽ ക്ഷതം വരത്തക്ക വിധം ശസ്ത്രൗഘൈരസുരേശ്വരവും, ആ രണ്ട് അസുരന്മാരെയും ഔ ഔ എന്ന് ചേർക്കുന്നത് രണ്ടു പേരെ കാണിക്കുന്നുണ്ട്. ശുംഭനെയും നിശുംഭനെയും അവരുടെ അംഗങ്ങളിൽ ക്ഷതമേൽക്കത്തക്ക പോലെ ശസ്ത്രങ്ങളെ ചെയ്തു ദേവി. ചിച്ഛേദസ്താംശ്ചരാം താഭ്യാം ചണ്ഡികാ സ്വശരോൽക്കരൈഃ താടയാമാസ ച അംഗേഷു, ച അംഗേഷു ആണ് ചാംഗേഷു, ശസ്ത്രൗഘൈഃ അസുരേശ്വരൗ ശസ്ത്രൗഘൈരസുരേശ്വരൗ. ശസ്ത്രൗഘൈഃ വിസർഗം പോയിട്ട് അവിടെ രാ വരുന്നുണ്ട്. അപ്പം ശസ്ത്രൗഘൈരസുരേശ്വരൗ അപ്പോൾ എന്താണ്? ശുംഭനിശുംഭന്മാർ ദേവിയുടെ നേർക്കയച്ച എല്ലാ അസ്ത്രങ്ങളെയും ദേവി നിഷ്പ്രയാസം ഛേദിച്ചു. കൂടാതെ ദേവി അസുരന്മാരുടെ അവയവങ്ങൾക്ക് ഹാനി തട്ടത്തക്കവണ്ണം ശരങ്ങൾ പ്രയോഗിക്കുകയും ചെയ്തു. അടുത്ത ശ്ലോകം. നിശുംഭോ നിശിതം ഖഡ്ഗം ചർമ്മചാദായ സുപ്രഭം അതാടയൻ മൂർധനി സിംഹം ദേവ്യാ വാഹനമുത്തമം. നിശുംഭഃ നിശിതം ഖഡ്ഗം, നിശിതം മൂർച്ചയേറിയത്, ഖഡ്ഗം വാള്, ചർമ്മ പരിച, ചർമ്മയുടെ അർത്ഥം പരിച, ച ആദായ വന്നു, സുപ്രഭം, സു എന്ന് പറഞ്ഞാൽ സു നല്ല പോലെ, പ്രഭം പ്രകാശിക്കുന്ന, നല്ല പോലെ പ്രകാശിക്കുന്ന വാളും ചർമ്മ പരിചയുമായി നിശുംഭൻ മൂർച്ച, നിശിതം ഖഡ്ഗം മൂർച്ചയേറിയ വാളും പരിചയുമായി, അതിനെ വിശേഷിപ്പിക്കുന്നതാണ് സുപ്രഭം, പ്രകാശിക്കുന്ന ഖഡ്ഗവും വാളുമായി ആ നിശുംഭൻ വന്നു ചേർന്നു. മൂർച്ചയേറിയ പ്രകാശിക്കുന്ന വാളും പരിചയുമായി അതാടയൻ മൂർധനി സിംഹം, അതാടയൻ എന്ന് പറഞ്ഞാൽ അടിച്ചു, മൂർധനി മൂർധാവിൽ, സിംഹം സിംഹത്തെ, ആ സിംഹം ആരാണെന്നാണ് ദേവ്യാ വാഹനമുത്തമം, ദേവിയുടെ ഉത്തമനായ വാഹനമായ സിംഹത്തിന്റെ മൂർധാവിൽ അടിച്ചു അവൻ ആ വാളുകൊണ്ട്. നിശുംഭോ നിശിതം ഖഡ്ഗ, നിശിതം മൂർച്ചയേറിയത്, ഖഡ്ഗം വാള്, ചർമ്മപരിച, ച ആദായ വന്നു, സുപ്രഭം പ്രകാശിക്കുന്ന, അതാടയൻ അടിച്ചു, മൂർധനി മൂർധാവിൽ, സിംഹത്തെ, ദേവ്യ ദേവിയുടെ സിംഹത്തെ. അത് എങ്ങനെയാണ്? വാഹനമുത്തമം, ദേവിയുടെ ഉത്തമമായ വാഹനത്തിന്റെ മൂർധാവിൽ അവൻ അടിച്ചു. നിശുംഭോ നിശിതം ഖഡ്ഗം ചർമ്മചാദായ സുപ്രഭം അതാടയൻ മൂർധനി സിംഹം ദേവ്യാവാഹനമുത്തമം. അനന്തരം നിശുംഭൻ ഏറ്റവും മൂർച്ചയോടുകൂടിയതും പ്രകാശിക്കുന്നതുമായ തന്റെ വാളും പരിചയമെടുത്തുകൊണ്ട് ദേവിയുടെ ഉത്തമ വാഹനമായ സിംഹത്തിന്റെ മൂർധാവിൽ വെട്ടി. താടിതേ വാഹനേ ദേവി ക്ഷുരപ്രേണാസിമുത്തമം നിശുംഭസ്യ ശുചിച്ഛേദ ചർമ്മചാപ്യഷ്ടചന്ദ്രകം. താടിതേ താടിച്ചപ്പോൾ, വാഹനേ ദേവി ദേവിയുടെ വാഹനത്തെ താടിച്ചപ്പോൾ, അടിച്ചപ്പോൾ എന്നർത്ഥം. ക്ഷുരപ്രേണാസി ഉത്തമ ഉത്തമമായ അസി, അസി എന്ന് പറഞ്ഞ വാള്, ക്ഷുരപ്രം ക്ഷുരപ്രം എന്ന വാളുകൊണ്ട്, ഉത്തമമായ ക്ഷുരപ്രം എന്ന വാളല്ലാതെ അസി വാളാണ്, പക്ഷെ ഇവിടെ കത്തി പോലെ ഒരു അമ്പാണത്.
ക്ഷുരപ്രം എന്ന് പേര് ഉള്ള ഒരു ഉത്തമമായ ഒരു കത്തി പോലെയുള്ള ഒരമ്പ് അമ്പ് തന്നെയാണ്. അപ്പോൾ ആ ക്ഷുരപ്രം കൊണ്ട് നിശുംഭസ്യ ആശു ചിച്ഛേദ, നിശുംഭന്റെ ആശു എന്ന് പറഞ്ഞാൽ പെട്ടെന്നെന്നർത്ഥം, ചിച്ഛേദ ഛേദിച്ചു. എന്തിനെ? ചർമ്മ ചാപ്പി അഷ്ടചന്ദ്രകം, എട്ട് ചന്ദ്രക്കലകളോടുകൂടിയ അവന്റെ ആ പരിച, ആ ചർമ്മത്തെ, ആ പരിചയെ വെട്ടിക്കളഞ്ഞു. അപ്പം നിശുംഭന്റെ നല്ല തിളങ്ങുന്ന എട്ട് ചന്ദ്രക്കലകളോട് കൂടിയ ആ പരിചയും നല്ല മൂർച്ചയേറിയതും പ്രകാശിക്കുന്നതുമായ ആ ദേവിയുടെ അല്ല ആ ക്ഷുരപ്രം എന്ന അമ്പുകൊണ്ട്, ക്ഷുരപ്രം എന്ന് പറഞ്ഞാൽ കത്തി പോലെ മുള്ളി പോലെ മൂർച്ചയുള്ള ഒരു അമ്പാണത്, അതുകൊണ്ട് ചിച്ഛേദ ഛേദിച്ചു എന്നർത്ഥം. അപ്പം താടിദേവാഹനേ ദേവി ക്ഷുരപ്രേണാസിമുത്തമം നിശുംഭസ്യാശു ചിച്ഛേദ ചർമ്മ ചാപ്പി അഷ്ടചന്ദ്രകം ചിച്ഛേദ ഛേദിച്ചു എന്നർത്ഥം. ലോകമാതാവായ ദേവി ഭഗവതി തന്റെ വാഹനമായ സിംഹത്തിനടിയേറ്റതായി അറിഞ്ഞപ്പോൾ ക്ഷുരപ്ര എന്നറിയപ്പെടുന്ന തന്റെ ഉത്തമമായ വിശിഷ്ട അസ്ത്രത്തെ, അസ്ത്രമാണ് ആ അസ്ത്രത്തെ പ്രയോഗിച്ച് നിശുംഭന്റെ വാളും എട്ട് ചന്ദ്രകലകളോടുകൂടി ശോഭിച്ചിരുന്ന പരിചയം മുറിച്ചു കളഞ്ഞു ദേവി എന്നർത്ഥം. അപ്പം താടിദേവാഹനേ ദേവി ക്ഷുരപ്രേണാസിമുത്തമം നിശുംഭസ്യാശുചിച്ഛേദ ചർമ്മചാപ്പി അഷ്ടചന്ദ്രകം. അഷ്ടം എട്ടാണ്, ചന്ദ്രകം ചന്ദ്രകല. അപ്പം എട്ട് ചന്ദ്രകലകളോടുകൂടി ആ പരിചയും ആ ക്ഷുരപ്രം എന്ന ആയുധത്തെയും ദേവി ഛേദിച്ചു കളഞ്ഞു. ഇനി മുഴുവനും ശ്ലോകം ഒന്ന് വായിച്ചിട്ട് അർത്ഥം ആദ്യം ഓരോരോ ശ്ലോകം വായിച്ചൊന്നുകൂടെ അർത്ഥം പറഞ്ഞു പോവാം. തസ്യാഗ്രതസ്തഥാ പൃഷ്ഠേ പാർശ്വയോശ്ച മഹാസുരാഹ സംദഷ്ടൗഷ്ടപുടാ ക്രുദ്ധാഹ ഹന്തും ദേവീം ഉപായയോ. ദേവിയുടെ മുൻപിലും പുറകിലും, അതായത് ആ തസ്യ അഗ്രതസ്തഥാ പൃഷ്ഠേ പാർശ്വയോശ്ച മഹാസുരാഹ സംദഷ്ടൗഷ്ടപുടാ ക്രുദ്ധ ഹന്തും ദേവീമുപായയോഹോ. നിശുംഭന്റെ യുദ്ധ യുദ്ധത്തിനായിട്ടുള്ള ഉദ്യമനത്തിന് യാത്രാ സന്ദർഭത്തിൽ ചില അസുരന്മാർ ചുണ്ട് കടിച്ചു പിടിച്ച് അവരുടെ കോപത്തെ, ക്രോധത്തെ പ്രത്യക്ഷീകരിച്ചുകൊണ്ട് ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് ദേവിയെ കൊല്ലുവാനായി വന്നു ചേർന്നു. ആജഗാമ മഹാവീര്യ ശുംഭോപി സോ ബല ബലൈർവൃതഃ നിഹന്തും ചണ്ഡികാം കോപാത് കൃത്വാ യുദ്ധം തു മാതൃഭിഃ. മഹാവീര്യനായ ശുംഭനും തന്റെ ബലത്താൽ സൈന്യങ്ങളാൽ സൈന്യങ്ങളാൽ ചുറ്റപ്പെട്ട ആവൃതനായി ചണ്ഡിക ദേവിയെ കൊല്ലാനായി കോപത്തോടുകൂടി ആ മാതാക്കളോട് യുദ്ധം ചെയ്തു. ആജഗാമ മഹാവീര്യ ശുംഭോപി സോ ബലൈർവൃതഃ നിഹന്തും ചണ്ഡികാം കോപാത് കൃത്വാ യുദ്ധം തു മാതൃഭിഃ. മാതൃഗണത്തോട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന അതിവീര്യശാലിയായ ശുംഭൻ കോപാവിഷ്ടനായി ചണ്ഡികയെ കൊല്ലുവാൻ അതിവേഗം പാഞ്ഞെത്തി. തതോ യുദ്ധമതീവാസീത് ദേവ്യാ ശുംഭനിശുംഭയോഹോ ശരവർഷമതീവോഗ്രം മേഘയോരിവ വർഷതോഹോ. അനന്തരം ദേവിയും ശുംഭനിശുംഭന്മാരും തമ്മിൽ വലുതായ യുദ്ധമുണ്ടായി. മേഘങ്ങൾ വർഷിക്കുന്നത് പോലെ യുദ്ധസമയത്ത് അവർ രണ്ടു കൂട്ടരും ശരവർഷത്തെ ചെയ്തു. ചിച്ഛേദാസ്താം ശരാം താഭ്യാം ചണ്ഡികാസ്വശരോൽക്കരൈഃ താടയാമാസ ചാംഗേഷു ശസ്ത്രൗഘൈരസുരേശ്വരൗ. അനന്തരം ദേവിയും ശുംഭ നിശുംഭന്മാർ ദേവിയുടെ നേർക്കയച്ച എല്ലാ അസ്ത്രങ്ങളെയും ദേവി നിഷ്പ്രയാസം ഛേദിച്ചു. കൂടാതെ ദേവി അസുരന്മാരുടെ അവയവങ്ങൾക്ക് ഹാനി തട്ടത്തക്കവണ്ണം ശരങ്ങൾ പ്രയോഗിക്കുകയും ചെയ്തു. നിശുംഭോ നിശിതം ഖഡ്ഗം ചർമ്മചാദായ സുപ്രഭം അതാടയന്മൂർധനി സിംഹം ദേവ്യാവാഹനമുത്തമം. അനന്തരം നിശുംഭൻ ഏറ്റവും മൂർച്ചയോടുകൂടിയതും പ്രകാശത്വവുമായ തന്റെ വാളും പരിചയും എടുത്തുകൊണ്ട് ദേവിയുടെ ഉത്തമ വാഹനമായ സിംഹത്തിന്റെ മൂർധാവിങ്കൽ വെട്ടി. താടി ദേവാഹനേ ദേവി ക്ഷുരപ്രണാസിമുത്തമം നിശുംഭസ്യാശുചിച്ഛേദ ചർമ്മചാപ്യഷ്ടചന്ദ്രകം. ലോകമാതാവായ ദേവി ഭഗവതി തന്റെ വാഹനമായ സിംഹത്തിന് അടിയേറ്റതായി അറിഞ്ഞപ്പോൾ തന്റെ വിശിഷ്ടമായ അസ്ത്രം, അതായത് ക്ഷുരപ്ര എന്ന പേരോടുകൂടിയ തന്റെ ഉത്തമമായ വിശിഷ്ടമായ അസ്ത്രത്തെ പ്രയോഗിച്ച് നിശുംഭന്റെ വാളും എട്ട് ചന്ദ്രക്കലകളോടുകൂടി ശോഭിച്ചിരുന്ന പരിചയം മുറിച്ചു കളഞ്ഞു എന്നർത്ഥം. അപ്പോൾ ഒരിക്കൽ കൂടി വായിച്ചു തരാം. തസ്യാഗ്രതസ്തഥാ പൃഷ്ഠേ പാർശ്വയോശ്ച മഹാസുരാഹ സന്ദഷ്ടൗഷ്ടപുടാകൃത്താഹ ഹന്തും ദേവീമുപായയുഹോ.
ആജഗാമ മഹാവീര്യഃ ശുംഭോപി സോബലൈർവൃതഃ നിഹന്തും ചണ്ഡികാം കോപാത് കൃത്വാ യുദ്ധം തു മാതൃഭിഃ. തതോ യുദ്ധമതീവാസീത് ദേവ്യാ ശുംഭനിശുംഭയോഃ ശരവർഷമതീവോഗ്രം മേഘയോരിവ വർഷതോഃ. ചിച്ഛേദാസ്താം ശരാം താഭ്യാം ചണ്ഡികാസ്വശരോൽക്കരൈഃ താടയാമാസ ചാംഗേഷു ശസ്ത്രൗഘൈരസുരേശ്വരൗ. നിശുംഭോ നിശിതം ഖഡ്ഗം ചർമ്മചാദായ സുപ്രഭം അതാടയന്മൂർധനി സിംഹം ദേവ്യാവാഹനമുത്തമം. താഡിതേ വാഹനേ ദേവി ക്ഷുരപ്രണാസിമുത്തമം നിശുംഭസ്യാശു ചിച്ഛേദ ചർമ്മചാപ്യഷ്ടചന്ദ്രകം. ഇത്തിരി ഓടിച്ച് ക്ലാസ് എടുത്തുകൊണ്ട് എന്തെങ്കിലും മനസ്സിലാകാതെ ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം കേട്ടോ, യാതൊരു കുഴപ്പമില്ല. വേഗം എടുത്തില്ലെങ്കിൽ ഇതിനകത്ത് ഇത് പോകുന്നില്ല, യൂട്യൂബിലേക്ക് കയറുന്നില്ല, അതുകൊണ്ടാണ് വേഗം എടുത്തത്. ഹരിയും. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. എൺപത്തി രണ്ടാമത്തെ ദിവസത്തെ ക്ലാസ്. ഏതെങ്കിലും വാക്കുകൾ വിട്ടുപോവുകയോ അർത്ഥം പറയാൻ മനസ്സിലാതെ വരികയോ ചെയ്താൽ ചോദിക്കുക. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാം മത്വാ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി.